ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മാങ്ങയുടെ സീസണാണിപ്പോൾ. അപ്പോൾ നമുക്ക് മാങ്ങ ചീപ്പായിട്ടൊക്കെ വാങ്ങാനായി കിട്ടും. വീട്ടിലുള്ളവർക്ക് ആ മാങ്ങയുടെ ഇപ്പോൾ സമയമാണ്. അപ്പോൾ അതെങ്ങനെയാണ് മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞാലും കുറേ നാളത്തേക്ക്, കുറേ മാസങ്ങളോളം എങ്ങനെയാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്? അപ്പോൾ ഒരുപാട് കിട്ടുമ്പോൾ നമുക്ക് ഉടനെ അതിനെ ചിലവാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് സൂക്ഷിച്ച് വെക്കണം. അതിന് പല മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ അതിൽ കുറേ മെത്തേഡ്സ് ഞാനിവിടെ പറയാം. എനിക്ക് എഫക്റ്റീവായി തോന്നിയ കുറച്ച് മെത്തേഡ്സ് കാണിക്കാം. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിലെ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് മാങ്ങ ആദ്യം നമ്മൾ നന്നായിട്ട് കഴുകി തുടച്ചെടുക്കണം. അത് ഉപ്പ് വെള്ളത്തിൽ തുടച്ച് എടുക്കുമെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. മാങ്ങ ഉപ്പിലിട്ട് വയ്ക്കുന്നത് നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ അത് നമുക്ക് ഉപ്പിലിട്ട് സൂക്ഷിക്കാം. ഇപ്പം ഞാനിത് ഒരു മാസത്തിലേറെയായി ഇതിട്ട് വെച്ചിട്ട് നമുക്ക് കുറേ കാലം ഇത് സൂക്ഷിക്കാം. ഇപ്പം നല്ല പാകത്തിന് ആയിട്ടുണ്ട്. ഇതുപോലെ കുറേ നാൾ ഇരിക്കും. അപ്പോൾ ഇത് ഒരു മെത്തേഡ്. ഇത് നമുക്ക് ഉപ്പിലിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ നമ്മൾ പച്ചയായിട്ട് ഉപയോഗിക്കുന്ന പല പല മെത്തേഡ്സും കാണിക്കാം. അപ്പോൾ ഇത് ഉപ്പിലിട്ട് ഇടുന്നത് എങ്ങനെയെന്നുള്ളത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് മാങ്ങ എന്നുള്ള ഒരു വീഡിയോ, അതെനിക്കിപ്പോഴും നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യാം. അപ്പോൾ ഇതിൽ പിന്നെ പിക്കിൾ റെസിപ്പീസിലൊക്കെ അത് പ്രത്യേകം പ്ലേലിസ്റ്റിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊന്നുമല്ല, നമ്മൾ മാങ്ങ നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് ആറിയ വെള്ളം അതും നല്ല കല്ലുപ്പും ചേർത്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ മാങ്ങ നമ്മൾ വെറുതെ ഇങ്ങനെ വെജിറ്റബിൾ ട്രേയിൽ വെച്ചേക്കാറുണ്ട്. അപ്പോൾ അതിനേക്കാളും കൂടുതൽ എഫക്റ്റീവാണ് ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കുന്നത്. അങ്ങനെ വയ്ക്കുമ്പോൾ കൂടുതൽ ദിവസം കേടുവരാതെ ഇരിക്കും. ഇതുപോലെ പൊതിഞ്ഞ് ഇങ്ങനെ വയ്ക്കാം. മുഴുവനായിട്ട് ഇത് നമുക്ക് ഒരു ജോലിയുമില്ല, പെട്ടെന്ന് തന്നെ വയ്ക്കാം. ഇത് പച്ച മാങ്ങ യൂസ് ചെയ്യുന്ന എല്ലാത്തിനും നമുക്ക് എടുത്ത് കുറേ നാളിത് കേടുകൂടാതിരിക്കും, യൂസ് ചെയ്യാം. ഇനി നമുക്ക് വേറെ ഒരു മെത്തേഡുണ്ട്. സൗണ്ട് കേൾക്കാം, കണ്ടോ?
ഇത് എന്താണെന്നറിയാമോ? ഇത് ഞാൻ മാങ്ങ നല്ലപോലെ തൊലി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി നിരത്തി നമ്മൾ ഒരു പ്ലേറ്റിൽ നിരത്തി ഇത് ഫ്രീസറിൽ ഒരു 2-3 മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെക്കണം. എന്നിട്ട് നന്നായിട്ടത് ഉറച്ച് ഇതുപോലെ ഒന്ന് ഹാർഡാവുമ്പോൾ എടുത്ത് നമുക്ക് വേറെ ഒരു കവറിൽ ഇട്ട് വയ്ക്കാം. അപ്പോൾ പച്ച മാങ്ങ തൊലി കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ആദ്യം ഒരു പ്ലേറ്റിലെടുത്ത് നമ്മളത് ഫ്രീസറിൽ വെക്കണം. കുറച്ചൊന്ന് ഫ്രീസാവുമ്പോൾ നമുക്ക് പുറത്തെടുത്ത് ഇതുപോലെ ഒരു കവറിലിട്ട് വയ്ക്കാം. അല്ലാതെ നമ്മൾ മാങ്ങ അരിഞ്ഞിട്ട് അങ്ങനെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് ഒന്നിനൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടും. ഇത് നമ്മൾ കവറിൽ ഇട്ട് വെച്ചിരുന്ന മാങ്ങയാണ്, ഇത് ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഓരോന്നായി ഇരിക്കും. വേണമെങ്കിൽ ചെറിയ ചെറിയ കവറുകളിലാക്കി വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വലിയ കവറിൽ സിപ്ലോക്ക് കവറിൽ ഇട്ട് വെക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ സിപ്ലോക്ക് കവർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു കവറിൽ ഇട്ട് വെച്ചത്. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഫ്രീസറിൽ വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഒരു പിടിയോ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. അല്ലാതെ നമ്മൾ ഒന്നിച്ച് അരിഞ്ഞിട്ട് ഒന്നിച്ച് അപ്പം തന്നെ കവറിലാക്കി ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒട്ടിച്ച് നമ്മൾ ഇതുപോലെ ചെയ്തത് ബോക്സിൽ വേണമെങ്കിൽ ഇട്ട് വയ്ക്കാം. ബോക്സിലോ സിപ്പ് ലോക്ക് കവറിലോ വേണമെങ്കിലും നമുക്കിതുപോലെ ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇതുപോലെ ഫ്രീസറിൽ വെക്കാം. നമ്മൾ നേരത്തെ പൊതിഞ്ഞ് വെക്കുന്നത് കാണിച്ചത് ഫ്രീസറിലല്ല, അത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു അറയിൽ വെക്കാം. ഇത് നമ്മൾ ഫ്രീസറിൽ തന്നെ വെക്കണം. ഇനി ഇതിനെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ബോക്സുകളിലാക്കി വെക്കാം. അല്ലെ നിങ്ങൾക്ക് ഇത് ഫ്രീസറിൽ എടുത്ത് വെച്ച് അതിനെ ഒന്ന് ഹാർഡാക്കി വീണ്ടും കവറിലിടാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ സിപ്ലാക്ക് കവറുകൾ കിട്ടും. അതിൽ ഓരോന്നിലും ഇട്ട് വെച്ചിട്ട് അപ്പോൾ കൂടി ചേർന്നാലും കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഒരു കവറ് ഇങ്ങനെ എടുത്താൽ മതി. അത്രയും യൂസ് ചെയ്യാൻ വേണ്ടി ഒരു കവറ് എടുത്താൽ മതി. അപ്പോൾ കൂടി ചേർന്നാലും കുഴപ്പമില്ല, നമ്മളെടുത്ത് പുറത്ത് വയ്ക്കുമ്പോൾ നമുക്കത് വിട്ട് കിട്ടും. അപ്പം ഈ രീതിയിൽ ഞാൻ ആദ്യം പറഞ്ഞ രീതി ഫ്രീസ് ചെയ്തിട്ട് വീണ്ടും എടുത്ത് വയ്ക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഒന്നിച്ച് തന്നെ ഇട്ട് വയ്ക്കാം. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. ഇനി വേറൊരു മെത്തേഡുണ്ട്. അതിന് ഞാൻ നമുക്ക് ആവശ്യമുള്ളത്ര എടുക്കാം. എന്നിട്ട് തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവരാം. ഞാനൊരു മിക്സിയുടെ ജാറിൽ ഒരു മാങ്ങ ചെറുതായിട്ട് തൊലി കളഞ്ഞിട്ട് അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുത്തു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കറക്കിയതിന് ശേഷം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ജ്യൂസാക്കി എടുക്കാം.
ഞാൻ അരച്ചെടുത്തു. കുറച്ച് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതിനെ നല്ലപോലെ അരിച്ച് എടുക്കാം. നമ്മൾ ജ്യൂസാക്കി എടുത്തത് ഇതുപോലുള്ള ഐസ് ട്രേയിൽ ഒഴിച്ച് വയ്ക്കാം. പിന്നെ നമ്മൾ ട്രേയിൽ ഒഴിച്ച് വെച്ചത് ഇപ്പോൾ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വെച്ചത് നന്നായിട്ട് ഫ്രീസായിട്ടുണ്ട്. ഇതിനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. ഇതുപോലത്തെ ഉണ്ടെങ്കിൽ ഇതിനെ ഇങ്ങനെ എടുത്ത് വെക്കാം. ഇതുപോലെ കുറച്ചുണ്ടെങ്കിൽ നമുക്കതിലെടുത്ത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ബോട്ടിലുകളിൽ ഒഴിച്ച് വയ്ക്കാം. നമുക്ക് ഒരു 2-3 കപ്പിനുള്ളത് വീതം ഒഴിച്ച് വെക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്ത ക്യൂബ്സ് ഒരു കപ്പിൽ ഇട്ട് കൊടുത്തു. ഇനി ഇതിലൊരല്പം കസ്കസ് കുതിർത്തിയെടുത്തത്, കസ്കസ് ഒരല്പം വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ അതുപോലെ നല്ലതായിട്ട് കുതിർന്ന് വരും. എന്നിട്ട് ഇനി ഇതിന് നമ്മൾ ഐസ് വാട്ടറോ സാധാരണ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമോ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മധുരം ഉണ്ടെങ്കിൽ അത് മതി, മധുരം കുറവാണെങ്കിൽ അല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്, ഒരു പിഞ്ചോ അര പിഞ്ചോ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമുക്ക് പുതിനയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഇപ്പോൾ ഒരു ചെറിയ കഷ്ണം പച്ചമുളകും കുറച്ച് പനിക്കൂർക്ക ഇലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല ഉപയോഗപ്രദമായ വീഡിയോസുമായി. Children, bye bye, take care, thank you.